അപകടകരമായ അനുകരണങ്ങളാണ് ആധുനിക ലോകത്തിന്റെ ഏറ്റവും വലിയ അപജയം. എന്തിനാ അത് അറിയില്ല. കീറിയ ജീൻസ് ഇടുക, എന്താ മോളെ അതിന് കാര്യം? പണ്ട് കീറിയ നമ്മളവിടെ കണ്ടം വെച്ച് തുന്നുക ചെയ്യുക, അതായിരുന്നു അഭിമാനം. എവിടെങ്കിലും ഒരു കുഞ്ഞി കീറലുണ്ടെങ്കിൽ നാണക്കേടായിരുന്നു നമുക്ക്. ഇന്നോ കീറിയിട്ടില്ലെങ്കിൽ നാണക്കേടെന്ന തലതിരിച്ചിലേക്ക് നമ്മുടെ പെൺകുട്ടികളെത്തി. ഞാൻ കഴിഞ്ഞ ദിവസം മുണ്ടയിൽ പ്രസംഗിച്ച പ്രസംഗം സോഷ്യൽ മീഡിയയിൽ എന്നെ എടുത്ത് അലക്കുന്നുണ്ട് ആളുകൾ. എനിക്ക് വിഷയമല്ല. പക്ഷെ ഞാൻ സ്ത്രീകളോട് പറയുന്നു, നിങ്ങളുടെ സ്വർഗം നിങ്ങളായി നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ മക്കളുടെ സ്വർഗം നിങ്ങളായി നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഇടിയിക്കുന്ന ഡ്രസ്സ് എത്ര ഇസ്ലാമിക വിരുദ്ധമാണ് നിങ്ങൾ നോക്കണം. ഏറ്റവും കൂടുതൽ ചുണ്ട് ചോപ്പിക്കുന്നത് മുസ്ലിം പെൺകുട്ടികളാണ്. കാരണം എല്ലാ സൗകര്യവും അവർക്കാ. ഞാൻ ചോദിക്കണം, ആ വീട്ടിലൊരു വാപ്പല്ലേ, ക്ഷമിക്കണം, അങ്ങനെ ചുണ്ടിലൊക്കെ ചായം തേച്ചൊരു മോളിറങ്ങുന്ന ഒരു വീട്ടിലെ ബാപ്പാനെ പറ്റി എനിക്ക് പറയാനുള്ളതെന്തറിയോ? ആണും പെണ്ണും കെട്ടോൻ. ഓനാണല്ല, ഓനാണല്ല. ഓൻ ചിലപ്പോ പരിശോധിച്ച് ഞാൻ ആൺ തന്നെയാണെന്നൊക്കെ കാണിച്ചേക്കാം, വിശ്വസിക്കാൻ പ്രയാസം. ഞാൻ ലളിതമായി ഒന്ന് ചോദിച്ചോട്ടെ, ഈ ചുണ്ട് ചോപ്പിക്കൽ എപ്പോഴാ? പുറത്തു പോകുമ്പല്ലേ? ശരിക്കും അകത്തേക്ക് വന്ന് ഭർത്താവിനെ അട്രാക്ഷൻ ചെയ്യേണ്ടതല്ലേ ഭാര്യന്റെ പണി? പക്ഷേ വീട്ടില് ആ മീൻ മുറിച്ച മുളുകിയ വെള്ളവും ആ നൈറ്റ് ഇട്ടിട്ടാ കിടപ്പറയിലേക്ക് വരിക. ഇച്ചിപ്പോ കുളിക്കാനൊന്നും ആയില്ല, ക്ഷീണം തോന്നി ഞാൻ കിടക്കാൻ വന്നാറി. അതേ ഇച്ചില്ലേ അയച്ച് അതേ സാധനം പിറ്റേന്ന് എങ്ങനെ ഒരുങ്ങണത്? മൂന്നര മണിക്കൂറാ കണ്ണാടിൻ്റെ മുമ്പിൽ ചുണ്ടിൽ മാത്രം ഇടാന്. ഭർത്താവ് എന്താ പറയണറിയോ? എല്ലാം അയൺ ചെയ്ത് വെച്ചിട്ട് ഭർത്താവ് പറയും, ഞാൻ രണ്ട് മണിക്കൂർ കിടക്കട്ടെ, അപ്പോഴേക്കല്ലേ ഈ പുറപ്പെടൂ, രണ്ട് മണിക്കൂർ ആകുമ്പോൾ എന്നെ വിളിച്ചാൽ മതി. അപ്പൊ ഈ ചുണ്ട് ചായം തേച്ച് ഇവിടെ പുട്ടിയിടുന്ന ആരെ കാണാനാ? ഗണേശനെയും ഗോപാലിനെയും സുരേന്ദ്രനെയും ബഷീറിനെയും ബാക്കിയുള്ളവനെ. അവളെ മനസ്സെന്താ അപ്പോ? വൃത്തികെട്ട മനസ്സാണ് ഉള്ളത്. അത് പറയുമ്പോ നിങ്ങൾക്ക് ചെങ്ങായി ഇങ്ങനെ, ഞാൻ ഇങ്ങനെ തന്നെ, എൻ്റെ പേര് തന്നെ മുജാഹിദ് എന്നാ, കോംപ്രമൈസ് ഇല്ലാത്തവന്നാ അതിൻ്റെ അർത്ഥം. എൻ്റെ വാപ്പ വെറുതെ ഇട്ട പേരല്ല, എൻ്റെ വാപ്പാനെ നിന്ദിക്കാൻ ഞാനില്ല. സത്യത്തിന് വേണ്ടി ജീവിച്ച ആളുകളുടെ വെറുപ്പ് സമ്പാദിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ കാര്യമാണ്. അല്ലദീന യുബല്ലിഗൂന റിസാലാത്തില്ലാ വയഖ്ശൗനഹു വലാ യഖ്ശൗന അഹദൻ ഇല്ലല്ലാഹ് വകഫാ ബില്ലാഹി ഹസീബ. നിങ്ങൾ ദഅവത്ത് നടത്തുകയാണെങ്കിൽ അള്ളാഹിനെ മാത്രം പേടിച്ചാൽ മതി, ജനങ്ങളെ പേടിക്കണ്ട. മുപ്പത്തൊമ്പതാം മുപ്പത്തിമൂന്നാം അധ്യായം മുപ്പത്തൊമ്പത്, വലം യഖ്ശ ഇല്ലല്ലാഹ് ഒമ്പതാം അധ്യായം പതിനെട്ട്, അള്ളാഹിനെ മാത്രം പേടിക്കുക. അതുകൊണ്ട് ഞാൻ സ്ത്രീകളോട് പറയാണ്, വേഷത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ സുഗന്ധം പൂശി റോട്ടിൽ പോകരുതെന്ന് പറയാൻ കാരണം നിങ്ങളിലേക്ക് മറ്റുള്ളവർ ആകർഷിക്കപ്പെടാതിരിക്കാനും നിങ്ങളുടെ സൗന്ദര്യത്തെ അവർ ആസ്വദിക്കാതിരിക്കാനും നിങ്ങളൊരു മ്ലേച്ഛമായ സ്ത്രീയായി മാറാതിരിക്കാനുമാണ്. നിങ്ങൾക്ക് അന്തസ് നൽകാനാണ്. ആ അന്തസ് നൽകുന്ന മതത്തിന്റെ ആത്മാവിനെ തൊട്ടറിയാൻ നിങ്ങൾക്ക് കഴിയണം എന്നാണ് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നത്.